ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് വിശേഷം? പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നു. അപ്പം നമുക്ക് മോർണിംഗ് വിശേഷം നോക്കട്ടോ. ദാ രാവിലെ എണിച്ചതും റോട്ടിലോട്ടാണ് നോക്കുക. എപ്പോഴും വണ്ടിയുടെ സൗണ്ട് അല്ലേ. ഈ ഒരു സംഭവം അത് റോട്ടിലാണ് കേട്ടോ. ഈ ഹൈവേ റോട്ടിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന റൂം കേട്ടോ. അപ്പോൾ ദാ രാവിലെ എണിച്ചതും ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഈ ഒരു ഗോതമ്പ് പൊടി കൊണ്ട് അടിപൊളി പൂരി ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. കാരണം സംഭവം സെറ്റാണ്. പൂരി ഉണ്ടാക്കാൻ അധികം ആൾക്കാർക്കും ആട്ടമാവാണോ മെയ്തമാവാണോ ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചില ആൾക്കാർ ചില ചില ആൾക്കാർ മൈദയിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മൈദ യൂസ് ചെയ്യണ ശരീരത്തിന് നല്ലതല്ലല്ലോ. അപ്പൊ നമുക്ക് റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന നല്ല അടിപൊളി ഗോതമ്പ് പൊടിയും കൊണ്ട് നമുക്ക് പൂരി ചുടാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പൂരി. ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ബാക്ക് റിസൾട്ട് കമന്റിൽ കൂടി പറയുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുണ്ട് റേഷൻ കടയിൽ നിന്ന് പോ ഗോതമ്പ് കിട്ടിയ പൊടി പൊടിച്ച പൊടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടോ. വെളിച്ചെണ്ണ ആയാലും വേണ്ടില്ല, ഓയിലായാലും വേണ്ടില്ല, എന്ത് ഓയിലായാലും വേണ്ടി നമ്മൾ യൂസ് ചെയ്യണ എണ്ണ കുറച്ച് ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഒഴിക്കട്ടോ. നമുക്ക് ഒരാവശ്യം അറിയില്ല, നമുക്ക് എന്തൊരു ഇതെടുക്കുമ്പോഴും അങ്ങനെ അതിനങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് അതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെച്ചു. അപ്പോഴേക്കും ഇതാ അതിനുള്ള മസാല തയ്യാറാക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങും കൊണ്ടൊരു ഈസ്റ്റ് ഉണ്ടാക്കൂലേ, അത് തയ്യാ റെസ്റ്റ് ചെയ്യാൻ വെച്ചത് കണ്ടോ. അങ്ങനെ ഓപ്പൺ ചെയ്തപ്പോൾ നല്ല സോഫ്റ്റ് കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ നേരത്തെ ഈ ഒരു സോഫ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ്, കയ്യിലൊന്നും ഒട്ടത്തില്ല. ആ എണ്ണ ഒഴിച്ച കാരണമാണ് കേട്ടോ കയ്യിലൊന്നും ഒട്ടത്തില്ല. പിന്നെ അതിനെ പരത്തുമ്പോൾ നമുക്ക് പൊടിയൊന്നും യൂസ് ചെയ്യ ചെയ്യേണ്ട, ഒട്ടിപ്പിടിക്കില്ല കേട്ടാ. അപ്പൊ ഇതാ അങ്ങനെ ഏറെക്കുറെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനെടുത്ത് അതിനെ ചപ്പാത്തി പ്രസ്സിലൊന്ന് അമർത്തിയെടുത്ത് അതിനൊന്ന് ഒന്നോ രണ്ടോ അങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ പരത്തി കൊടുത്ത് പൂരി ചുട്ടെടുക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരി നല്ലോണം അങ്ങോട്ട് നൈസായിട്ട് പരത്തണ്ട കേട്ടോ. പാകത്തിന് പരത്തുക. നമുക്കറിയാമല്ലോ നമ്മളെ പൂരി പൊള്ളയൊക്കെ വരുമ്പം നല്ല നൈസും വേണ്ട, നല്ല കട്ടിയും വേണ്ട. ഒരു അറിയാലോ പൂരി ചുടുന്നവർക്ക് അറിയാം കേട്ടോ. അപ്പൊ സിമ്പിളായിട്ടുള്ള റെസിപ്പിയിലുള്ള പൂരി ഇങ്ങനെയാണ് കേട്ടോ. ആട്ടിയിലും അല്ല മൈദയിലും അല്ല കേട്ടോ. നമ്മളെ ഗോതമ്പ് പൊടിയും കൊണ്ട് അടിപൊളി വപ്പടം പൊള്ളക്കണ പോലത്തെ പൂരി കണ്ട, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പൂരി. ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ എന്താണ് ടേസ്റ്റ്, അതേ ടേസ്റ്റിൽ ഈ ഗോതമ്പ് പൊടിയും കൊണ്ട് ഇങ്ങനെ പൂരി ചുട്ടെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ മോർണിംഗത്തെ പൂരിൻ്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ട്രൈ ചെയ്ത് ഇതിൽ ബാഡ് മെസ്സേജൊക്കെ വരും, അതൊന്നും റി അതൊന്നും മെയിൻ ചെയ്യാതെ നമ്മൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് മുന്നോട്ട് മുന്നോട്ട് നല്ല രീതിക്ക് പോവുക. കുറ്റങ്ങളില്ലാത്ത ആൾക്കാരുണ്ടാവില്ല, കുറവുകൾ പറയാത്ത ആൾക്കാരുണ്ടാവില്ല. അതൊക്കെ സഹിച്ച് നമ്മൾ വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്യുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഈ പൂരി ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ. അടിപൊളി സോഫ്റ്റായ പൂരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി വപ്പടം പൊങ്ങണ പോലെ. എണ്ണ നല്ല ചൂടെണ്ണയിൽ ഇടണം, അപ്പോഴേ ഉള്ളൂ ഇങ്ങനെ പൊള്ളൊക്കെ കേട്ടാ. കണ്ട അടിപൊളിയല്ലേ? അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ചെയ്യുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫാമിലിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ ബൈ.